മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കപ്പിൾ തന്നെയാണ് ഹിമയും സുമിത്തും. കാര്യം, ഒരു മേഡ് ഫോർ ഈച്ച് അതർ എന്ന പരിപാടിയിൽ ഭാര്യയുടെ മുഖം നെഞ്ചിൽ പച്ച കുത്തുകയും അത് സോഷ്യൽ മീഡിയയിൽ വലിയധികം വൈറലാവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മലയാളികൾക്കും ഒരുപാട് ഇഷ്ടമാണ് ഇവരെ. അന്ന് മുൻപൊരു കാമുകി ഉണ്ടായിരുന്നപ്പോൾ ആ കാമുകിയോടാണോ ഇപ്പോൾ എന്നോടാണോ സ്നേഹമെന്ന് ഭാര്യ ചോദിച്ചപ്പോഴാണ് നിന്നോടാണ് എൻ്റെ സ്നേഹമെന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് നെഞ്ചിൽ ഭാര്യയുടെ ചിത്രം പച്ചകുത്തിയത്. അന്നത് വലിയ രീതിയിൽ വൈറലാവുകയും ഈ കപ്പിൾസ് പിന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ഒരു ഫേവറേറ്റ് കപ്പിളായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ കുറച്ച് നാളുകളായി ഇവർ രണ്ടുപേരും സെപ്പറേറ്റഡ് ആണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇവർ രണ്ടുപേരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പോലും സോഷ്യൽ മീഡിയയിൽ ഇവർ പങ്കുവെക്കാറില്ല. ഹിമ മോഡലിംഗിലൂടെ പോകുമ്പോൾ സുമിത്ത് സിനിമയുടെ പുറകിലാണ്. മാത്രമല്ല, സുമിത്ത് മറ്റൊരു പെൺകുട്ടിയുമായി ഒരു ചിത്രം പങ്കുവെക്കുകയും കമ്മിങ് സൂൺ എന്ന് പറഞ്ഞ് ലവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഈ ചിത്രം വന്നതോടുകൂടിയാണ് സുമിത്തും ഈ പെൺകുട്ടിയും തമ്മിൽ പ്രണയത്തിലാണോ എന്ന തരത്തിലും ഒരുപാട് പേർ ചോദിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഹിമയുമായി സെപ്പറേറ്റഡ് ആയോ, നിങ്ങൾ ഇരുവരും വഴക്കിട്ട് പിരിഞ്ഞോ, ഒരുപാട് പേർ അങ്ങനെ പറയുന്നുണ്ടല്ലോ, ഇനി പുതിയ വിവാഹത്തിലേക്ക് കടക്കുകയാണോ എന്ന തരത്തിലൊക്കെ ഒരുപാട് പേർ കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിലും സുമിത്ത് ഇതിന് ഒരു മറുപടിയും പറഞ്ഞിട്ടുമില്ല. മാത്രമല്ല, സുമിത്തിനെ കളിയാക്കിക്കൊണ്ടും ഒരുപാട് പേരാണ് എത്തുന്നത്. ഭാര്യയുടെ മുഖം ഇപ്പോഴും നെഞ്ചിൽ തന്നെ ഉണ്ടല്ലോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്.